ഇന്ന് നമുക്കേ ഉണ്ണിക്കാമ്പ്, കൊച്ചിയേമ്പ് രണ്ടും കൂടെ ഒരു കറി, നാടൻ കറിയാണ് കേട്ടോ. വല്ല വിത്തും ഉണ്ടാവണേ. ഇതാ കുറച്ച് വിത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ എടുത്തിട്ട് നമുക്ക് ഒരു കറി വെക്കാം. കുറച്ച് വിത്തുണ്ട്, പെറുക്കി എടുത്തിട്ട് നല്ലപോലെ കഴുകി ചിരണ്ടി എടുക്കട്ടെ. ഇത് നല്ലപോലെ ചെറുതാക്കി കൊത്തി അരിയുകയും വേണം. ഇത് നിങ്ങൾക്കറിയാമല്ലോ, വട്ടത്തിലിങ്ങനെ മുറിച്ചെടുത്തിട്ട് വിരലെ ചുറ്റിയെടുത്ത് അതിൻ്റെ നാര് കളഞ്ഞിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പം നമ്മുടെ കൊച്ചിയേമ്പും ഉണ്ണിക്കാമ്പും കൂടെ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം, വായോ. നമ്മുടെ കൊച്ചിയേമ്പെല്ലാം ദേ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിക്കാമ്പും അതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ, ഈ വലിയ കഷ്ണമൊക്കെ ചെറുതാക്കാം. വീട്ടിലുണ്ടാവില്ലേ പറിക്കാനും, ഇല്ലെങ്കിൽ നമുക്ക് അങ്ങാടിയിലുണ്ട്, വാങ്ങാൻ കിട്ടും കേട്ടോ. ഒന്നുണ്ടാക്കി നോക്കൂ, ഒരു തനി നാടൻ കറിയാണ്, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇതൊന്ന് വെന്ത് കിട്ടിയാൽ കടുക് വറവ് ഇടുക എന്നുള്ളതേ ഉള്ളൂ. ചേമ്പൊക്കെ ചെറുതാക്കിയിട്ടുണ്ട്. എന്നിട്ടേ നമുക്കൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിൽ ചെറിയ ചേമ്പായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് തിളപ്പിച്ച് ഊറ്റി കളഞ്ഞേക്കാം. ഈ വെള്ളം നമ്മൾ തിളപ്പിച്ച് ഊറ്റി കളയും കേട്ടോ. അപ്പം മൂടി വെച്ചൊന്ന് തിളച്ചോട്ടെ വെള്ളം. നമ്മുടെ ചേമ്പ് തിളച്ചിട്ടുണ്ട്. ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വരാം കേട്ടോ. നമ്മുടെ ചേമ്പ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഊറ്റി. നമ്മുടെ ഉണ്ണിക്കാമ്പ് അരിഞ്ഞത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇതിനകത്തെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതിയേ. 2-3 പച്ചമുളക് കീറിയിടാം. ചേമ്പ് ഒരു തള തിളച്ചപ്പോൾ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതാദ്യം ഒന്ന് വേവിക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ടു, പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. മൂടി വെച്ചങ്ങ് വേവിക്കാം. നമ്മുടെ ഉണ്ണിക്കാമ്പ് ഏകദേശം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ചു. അപ്പം ഇനി നമ്മുടെ ചേമ്പും കൂടെ ഇട്ട്, ചേമ്പ് ഒരു തള തിളച്ചപ്പോൾ ഊറ്റി കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് വെന്തായിരുന്നു. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് കിടന്ന് വേകണം. ദാ ഇതും കൂടെ ഒന്നിട്ട് നമ്മുടെ ചേമ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ടേ നമുക്ക് മൂടി അങ്ങ് വെക്കാം. ഇനി ഇത് രണ്ടും കൂടെ അവിടെ കിടന്നങ്ങ് വേകട്ടെ. നമ്മുടെ ഉണ്ണിക്കാമ്പും കൊച്ചു ചേമ്പും നമുക്കൊന്ന് കണ്ടോ വെള്ളമൊക്കെ വറ്റി വെന്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇതിനകത്ത് കപ്പയിട്ട് വെക്കാം, ഇല്ലെങ്കിൽ ചെറുപയറിടാം. നമ്മളങ്ങനെയൊക്കെ വെക്കുന്നതല്ലേ പണ്ടുള്ള നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന സാധനം, ഒരു കേടുമില്ലാത്ത. കണ്ടോ നല്ലപോലെ ഇങ്ങനെ ഉടച്ചു കണ്ടോ, ചേമ്പൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടായിരുന്നു. ചേമ്പും ഉണ്ണിക്കാമ്പും എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി ഇതേ നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒന്ന് കടുക് വറക്കുന്ന ഒരു പരിപാടിയും കൂടെ ഉള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണയിൽ ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി കുറച്ച് ചതച്ചതാണ്, അതിട്ട് കൊടുത്തു. കുറച്ച് ചെറിയുള്ളി ചതച്ചത് അതും ഇട്ടു. കറിവേപ്പില, 2-3 വറ്റൽമുളക് ചതച്ചത്, ഇത്രയും പരിപാടിയുള്ളൂ. നമ്മുടെ കറി ഇപ്പം റെഡിയാവും. ഇനി എന്താ, ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ മൂത്തിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വേണ്ട, നമ്മൾ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. ഇതാ നമ്മുടെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ കടുക് താളിച്ചതെല്ലാം ഒന്ന് മിക്സ് ചെയ്തേ നന്നായിട്ട്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തോരൻ ഒന്ന് കഴിച്ച് നോക്കാം. തോരൻ എന്ന് പറയാൻ പറ്റത്തില്ല, എന്ത് നല്ല രുചിയാണെന്നറിയോ, തനി നാടൻ ചോറിൻ്റെ കൂടെ ഇത് പോരെ, ഇച്ചിരി ഉണക്കമീൻ വറുത്തതും നല്ല ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.